പഞ്ചാബിൽ ബസ് മറിഞ്ഞേ അഞ്ച് പശുക്കൾ ചത്തൂന്ന്.
ഷടാ, കഷ്ടായി പോയി. അവനിതറിഞ്ഞാ ഡാ.
ദേ വരുന്നടാ. അമ്മ, ഞാൻ പോവാണേ.
എങ്ങോട്ടാ രണ്ടാളും കൂടി?
ഭക്തിമാർഗത്തിലാണ് അമ്മേ. വലഞ്ചുഴി അമ്മേ ശരണം.
ആ അമ്മേ ശരണം.
ഇതാണോ ഏഴര?
ഇതല്ല ഏഴര.
പിന്നെ
വൈകിപ്പോയി. നീ തൊഴുതോ?
ഓ, എത്രയാന്ന് വെച്ചാ നോക്കി നിൽക്കുന്നേ. ഞാൻ തൊഴുതു.
ആണോ? ഞാൻ പോയി തൊഴുതിട്ട്.
അവിടെ നിക്ക്, നിങ്ങക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ച.
ആഹാ, ഞാൻ പോയിട്ട്.
അല്ല, ഇങ്ങോട്ട് വന്ന് ഇവിടെ നമുക്ക് ആ കാവിനെ അങ്ങോട്ട് പോവാം. വന്നേ.
ആൾക്കാരൊക്കെ നോക്കുന്നു.
എന്ത്?
നമുക്ക് ബസ്സിൽ കാണാം.
അപ്പൊ ഇത്ര നേരം കാത്തുനിന്ന് ഞാനാരായി? ഓ, അത്രേ ഉള്ളല്ലേ. ഞാൻ പോവാ. അമ്പാടിച്ചേട്ടാ.
ഏ അല്ല, അത് അവളുടെ അച്ഛനുണ്ടല്ലോ കരയോഗ പ്രസിഡന്റ്, പുള്ളിയുടെ മുമ്പിൽ നിനക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണമെന്നേ പറഞ്ഞ് നടക്കില്ലെന്ന്, ബുദ്ധിമുട്ടാണെന്ന്.
അവളെന്തോ പറഞ്ഞു?
പ്രാർത്ഥിക്ക, അമ്പലമല്ലേ.
എടാ, മീറ്റിങ്ങിനിടയ്ക്ക് ആ ജഗദമ്പിള്ള തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്തിടുമെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം. ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത്.
ചിറ്റപ്പൻ ധൈര്യമായിട്ടിരി. ഈ കരയോഗത്തിനൊരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അത് മരണം വരെ എന്റെ ജനാർദ്ദനൻ ചിറ്റപ്പനായിരിക്കും.
ആ, എനിക്കത് കേട്ടാ മതി.
ചിറ്റപ്പ.
മനം കൊളുത്തിയ ദീപിശിക എൻ എസ് എസ് ദീപിശിക തലമുറ തലമുറ കൈമാ
സെക്രട്ടറി ഇരിക്ക.
ആ ചേട്ടാ, എന്നാ തുടങ്ങാം. നമസ്കാരം. Saraswathi Vilasam N S S കരയോഗം ക്രമ നമ്പർ നാനൂറ്റി ഇരുപത്തൊന്ന് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറുപ്പ് ചേട്ടനെ ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
പത്തനംതിട്ട യൂണിയന് കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ Saraswathi Vilasam N S S കരയോഗത്തിന്റെ മുൻവർഷത്തെ ആകെ വരുമാനം രണ്ട് ലക്ഷം.
റിപ്പോർട്ടൊക്കെ അവിടെ നിൽക്കട്ടെ പ്രസിഡന്റ്, നമ്മുടെ കരയോഗത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറ. മൂന്ന് വർഷമായി.
ആ ബഹളം വെക്കില്ല ജഗദമ്പിള്ളേ, എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ്.
അതങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ, പുതിയ ആൾക്കാർ വരട്ടെ. ആ ഇരിക്കുന്ന ജഗദമ്പിള്ള ചേട്ടൻ പ്രസിഡന്റ് എന്താ പറ്റില്ലേ?
ഏ ആ പ്രസിഡന്റ് മാറ്റാൻ പറ്റത്തില്ല. ഈ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടൻ ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ ഉള്ളത്?
കുറുപ്പേട്ടൻ തന്നെ പറ, എന്തോ വേണമെന്ന്.
അതെ, ഈ ഞങ്ങളെല്ലാരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി നിന്നാലേ കാര്യങ്ങൾ ശരിയാവില്ല. നമ്മുടെ ഖജാൻജി മനോജ് ആണെങ്കിൽ കണക്കുകൾ കീറ് കൃത്യം കറക്റ്റാ.
അതെ
അപ്പൂപ്പന്റെ സ്ഥലത്തിന്റെ കാര്യം കൂടെ പറ.
ആ ആ അത് മാത്രമല്ല, നമ്മുടെ ഈ കരയോഗ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം പണ്ട് മനോജിന്റെ അപ്പൂപ്പൻ കരയോഗത്തിന് ദാനമായിട്ട് തന്നതാണ്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ പ്രസിഡന്റിനെ മാറ്റാൻ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. ഏ പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, മാറ്റങ്ങൾ വേണം. അതുകൊണ്ട് നമുക്കൊരു പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാം. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം?
എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താ?
സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവുണ്ട്.
ആരാണ് അയാൾ?
മനു മോഹൻ നായർ.
അത് ശരിയാവില്ല.
ഏ?
അതൊക്കെ ശരിയാവും. ഏ, ഉത്തരവാദിത്തമുള്ള ജോലിയാ.
അതിനെന്താ, ചെറുപ്പക്കാർ വരട്ടെ. നമ്മുടെ കല്ലുവേലിലെ മോഹന്റെ മകനല്ലേ?
അതെ.
ഞാൻ പിന്താങ്ങുന്നു.
ഞാനും.
ആളെവിടെ?
ദേ ഇവിടെ ഓ
ഉണ്ടോ? ആ, വരൂ വരൂ.
പിന്താങ്ങി പിന്താങ്ങി എഴുന്നേറ്റ്
വരൂന്ന്.
മനുവേട്ടാ, ഇവിടെ ഇവിടെ എന്റെ കൂടെ ഇരിക്ക്, വാ.
അങ്ങനെ നീ ഇപ്പൊ എന്റെ ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാറായിട്ടില്ല.
നിനക്കൊരു സ്ഥലമൊന്നും കിട്ടിയില്ല?
എനിക്ക് തോന്നുന്നിടത്തിരിക്കും.
മനുച്ചേട്ടോ, പുറകിൽ സീറ്റ് ഉണ്ട്, ഇരിക്കാം.
എടോ, താൻ എന്നെക്കാളും മൂത്തല്ലേ? താൻ എന്തിനാ എന്നെ മനുഷ്യേട്ടാന്ന് വിളിക്കുന്നത്?
അല്ല മനുച്ചേട്ടാ, നമ്മൾ ബഹുമാനിക്കേണ്ടവരെ എപ്പോഴായാലും ബഹുമാനിച്ചല്ലേ പറ്റൂ. മനുച്ചേട്ടനിരിക്കുക.
മാറ് മാറ് മാറ്. ഹായ്, എന്താ അവിടെ ഇത് എന്നെ നോക്കാൻ?
അവള് വന്നില്ലേ? അവള് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
പേടിയാ?
പിന്നെ പൊടി.
എന്തടി പുടി. ആരാ? അയ്യോ, അച്ഛൻ. ആ. എടുക്ക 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 ആ, എടുക്ക.
ആ പ്രസിഡന്റ് ആ വരാം.
ആ.
ഓ വരാം.
ഓക്കെ.
ശരി ശരി.
എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
നിന്റെ അച്ഛനിപ്പം ഞാനില്ലാതെ പറ്റില്ല. നീ നാളെ കരയോഗത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോകാൻ പറഞ്ഞാ.
ആ? എന്ത് ചെയ്തിട്ടാണ് വേണ്ടില്ല, അച്ഛനെ ഇംപ്രസ് ചെയ്താൽ മതി. ഒരു ഇമേജ് ഉണ്ടാക്കി എടുക്കാം, അത്രേ ഉള്ളൂ.
അതുണ്ടാക്കിയെടുത്തിരിക്കും.
Okay okay.
okay
ഹ, നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളുടെ പോകുന്നതല്ലേ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. എൻ്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത്. ഹ, അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും.
അതെ.
നമ്മുടെ ഒരു ചെക്കൻ പോയി വേറൊരു ജാതിയിൽപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ട് തരുന്നെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം.
ഞാനൊരു യുവാവല്ലേ, എനിക്കും സംസാരിക്കാം.
നമ്മുടെ പെണ്ണിനെ അങ്ങോട്ട് കൊടുത്താല് അടുത്ത തലമുറ കൂടെ അവരുടെ കൂട്ടത്തിലാവില്ലേ? വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അംഗസംഖ്യ കുറയുന്നത്?
അതെ, നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടാ പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം മാറത്തില്ല, ഓർത്തോണം.
ഞാൻ എന്തോ ചെയ്യാനാ കുറുപ്പേട്ടാ, അവള് വാശിയില്ല.
ഓ,
ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു, അവർക്ക് സമ്മതാ. കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നത്. പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും.
നടക്കില്ല. അങ്ങനെ സകലമത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒന്നെങ്കിൽ അവരുടെ വഴി, അല്ലെങ്കിൽ നമ്മുടെ വഴി. ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല, അല്ലേ പ്രസിഡന്റ്?
സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല.
മനു, എന്റെ മൂത്ത കൊച്ചിന്റെ കല്യാണം കരയോഗവും കുടുംബ മാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ? എന്നിട്ട് എന്തായി? അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിനിട്ടേച്ച് പോയി.
ആ, ഡിവോഴ്സ് ആയാലെന്താ, നഷ്ടപരിഹാരം നമ്മൾ മേടിച്ചു കൊടുത്തില്ലയോ?
കല്യാണം കഴിഞ്ഞാ അവര് ബാംഗ്ലൂർക്ക് പോകും.
ഓഹോ, എല്ലാം ഉറപ്പിച്ചിട്ടാണല്ലോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. പ്രസിഡന്റേ
ഇറങ്ങാം. അപ്പൊ ശരി.
അയ്യോ, എല്ലാരും നിന്നെ. നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരത്തില്ലല്ലോ. ഇതാ സ്വീറ്റ്സ് എടുത്തേ അമ്പാടിയേട്ടാ, sweets.
Thank you, congrats.
Thank you.
അയ്യോ,
നമുക്കെന്നാ തവളപ്പറമ്പിലെ മധുവിന്റെ പ്രശ്നം ഒത്തുറപ്പാക്കിയാലോ?
എന്റെ കാജു ബർഫിന്ന് പിടിച്ചു.
ആ കാജു ബർഫിലേക്ക് വണ്ടി എടുക്ക്.
എന്റെ ചെയ് രണ്ടെണ്ണം തന്നെ അധികമാ.
ആ പോയില്ലേ? ഓട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു
ഉഷാമ്മയ്ക്ക് ഒരു ചെറിയ സഹായം ചെയ്തു കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
അവര് കാണുന്നതിന് മുമ്പ് വേഗം ആട്ടാനതാ.
അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഇതെന്തിന് മുറ്റത്ത് കയറി മുള നടന്നേ?
ഡി, ആ രാജീവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ നാളെ ആയില്ല. ഗീതയോട് നാളെ ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തൃക്കേട്ടയാണെന്ന്.
അതിന് ആ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ?
നിനക്ക് അങ്ങനെ പറയാം. ആ ഇല്ലകാരി രാവിലെ എണീറ്റ് കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞു പോകും, ദൃഷ്ടിദോഷം. ആനന്ദ, ആ മുഴുത്ത കമ്പ് തന്നെ നോക്കിയെടുത്ത് വെക്കേ.
ഇച്ചയ്ക്ക് ഞാൻ ആയില്യം കൊല്ലിയുടെ തൈ കൊണ്ട് തരാന്ന് പറഞ്ഞാലായിരുന്നോ?
ഓ എടാ, അതൊന്നും ഇപ്പൊ പഴയ പോലെ എഫക്റ്റ് അല്ല, മുളയാ നല്ലത്. ദേ ഇതിങ്ങനെ മുഴുവനും കാട് പോലെ പിടിച്ചിട്ടേ ആയില്യ ദൃഷ്ടി അങ്ങ് മാറിക്കോളും.
ഓ ഓ
ആ വേഗാട്ടെ.
പോരെ.
ആ
ആ കൊച്ചേട്ടാ, എന്തായാലും പോയില്ലല്ലോ, ബാ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് പോവാം.
ഓ ഇതോ വരുന്നു.
കൊച്ചേട്ടാ.
എന്താ ചേച്ചി രാവിലെ?
ഒന്നുമില്ല ഗീതേ, ഇവള് ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ അങ്ങ് വഴക്കാന്നേ.
അതാന്നോ? എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ. രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല.
ഇന്നെന്താ ഇത്ര വൈകി?
ഓ, ഒന്നും പറയണ്ട ഇച്ചേ. വരുന്ന വഴി ആ മിലിറ്ററിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി. അവിടുത്തെ പെണ്ണുമ്പിള്ളക്കാണ് മീൻ വേണോ താനും കാശൊട്ട് തരാനും വയ്യ.
ഏതാ കുരീക്കല വീട്ടിലോ?
ആ, അത് തന്നെ, ആ ലിസി.
അമ്മ ചായ.
പിശുക്കാന്നേ.
അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം. തറവാട്ടുകാരായാൽ അങ്ങനെ. കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞ ആരായിരുന്നു ഒരു കാലത്ത്.
കുടിക്ക്.
ഏ ചോറ്. ആ ചക്കവാരം കഴിഞ്ഞിപ്പോ ചീരവാരാണോ?
തമാശകളാ വന്നേ, ലേറ്റായി.
ഇച്ചേ, അപ്പുറത്തെ വീട്ടിലെ ഗീതയുടെ പുതിയ മരുമോളെങ്ങനുണ്ട്?
ഓ, അതാ തള്ളയുടെ കൂടെ വന്ന് മതിലിന്റെ അപ്പുറത്ത് നിന്ന് ഇവിടെ എന്തോ ഉണ്ടെന്ന് നോക്കിയിരിക്കും.
ആ, നമ്മുടെ അമ്പലത്തിന്റെ വടക്കേപ്പറമ്പിലെ നാരായണേട്ടനില്ലേ?
ഏത് പട്ടരുടെ അവിടുത്തെയോ?
ആ, ആ നാരായണേട്ടന്റെ മോനെ കഴിഞ്ഞ ആഴ്ച കുമ്പനാട്ടെങ്ങാണ്ടുള്ള ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചോണ്ട് വന്നേക്കുന്നെന്നേ. ലവ് ജിഹാദാ, ലവ് ജിഹാദ്.
അവൻ ഹിന്ദു, ആ കൊച്ചു ക്രിസ്ത്യാനിയും അല്ലേ? പിന്നെ എങ്ങനെ ലവ് ജിഹാദാ വന്നേ?
അതൊന്നും എനിക്കറിയാൻ മേല. എന്നതായാലും ലവ് ജിഹാദാ, അത് ഉറപ്പാ. ആ, അതിരിക്കട്ടെ ചേച്ചി, നമ്മുടെ മീരമോക്ക് കല്യാണാലോചനയൊന്നും ആയില്ലേ?
ഓ, അവള് പഠിക്കല്ലേ?
ആ, പഠിക്കട്ടെ പഠിക്കട്ടെ. പെണ്ണുങ്ങളൊക്കെ സ്വന്തം കാലേ നിക്കണം, എന്നെ പോലെ.
അല്ലടാ, ഞാൻ എന്തിനാ വരുന്നത്?
ഒരു പ്രായപൂർത്തിയായ പെങ്കൊച്ചുള്ള വീട്ടിലേക്ക് പോകുമ്പോ ഞങ്ങൾ എങ്ങനെ ചിറ്റമ്മ പോവാ?
എന്തുവാ?
എന്റെ പൊന്നു ചേട്ടാ, നമ്മളൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ പ്രായമായ കാരണന്മാർ വല്ലതും വേണ്ടേ?
അതിനാണോ? എടാ, പിന്നെ ആ ജഗദമ്പിള്ളയുടെ വീട്ടിലേക്ക് എന്നെ വിളിച്ചേക്കരുത് കേട്ടോ. പ്രസിഡന്റ്, അയ്യപ്പൻ വിളക്കിനുള്ള പിണ്ടി എടുക്കാൻ വന്നതാ. തെങ്ങും പൂക്കലയും കുരുത്തോലയും വേണം.
ആ, രണ്ടുപേര് പുറകിലോട്ട് ചെല്ല്. വേണ്ടതെന്ന് ചയ്യത്ത് നിർത്തും.
എടാ ബിസ്കൂട്ടാ, നിങ്ങൾ പുറകിലേക്കല്ലേ?
ശരി മനുചേട്ടാ.
എടാ, നിന്നോട് എത്ര പ്രാവശ്യം ചേട്ടാന്ന് വിളിക്കുന്നു.
മകരായിട്ട് എന്താ ചൂടല്ലേ കുറുപ്പേട്ടാ?
അതെ അതെ.
ആ കൊച്ചേട്ടാ.
ആ സുശീലേ, നാളെ
ഓ, ഓർമ്മയുണ്ട്.
അത് പറഞ്ഞപ്പോഴാ മനു, അവിടെ കുറച്ച് വിറക് കിടപ്പുണ്ട്, അതുകൂടെ കൊടുക്കൂ. കഞ്ഞിക്കൊള്ള. ജഗദമ്പിള്ള വിളിച്ച് പറഞ്ഞായിരുന്നു.
കഞ്ഞിക്കോ?
പിണ്ടി കെട്ടാൻ പോയാ മതിയായിരുന്നു.
ചാടി നിൽക്കണം. അല്ല
എടാ, ഈ വീടിന്റെ പുറകിൽ ഇഷ്ടം പോലെ റംബൂട്ടാനും മാങ്ങയുണ്ടല്ലോ.
താഴത്തല്ല കല്ലുണ്ട്, നീ മിണ്ടായിരുന്ന പണിയെടുക്കടാ.
റംബൂട്ടാനും മാങ്ങ.
നീ വായിൽ നോക്കി കെട്ടി അടുക്ക്.
അഞ്ചാറ് മാസം കൊണ്ട് അവളുടെ പഠിത്തം കഴിയും. നല്ലത് വല്ലതും വന്നാ നോക്കണം.
ആ, നമ്മുടെ ഒരു ചെറുക്കനുണ്ട് ലണ്ടനിലാ, എഞ്ചിനീയർ ആണെന്നാ പറഞ്ഞേ. നാളും നക്ഷത്രവും പറഞ്ഞായിരുന്നു, ഞാനതങ്ങ് മറന്നുപോയി.
ഓ, ലണ്ടൻകാരനാണെങ്കിൽ എന്ത് നാളും നക്ഷത്രവും.
അല്ല, നിങ്ങളിനി നാട്ടിലുള്ള വല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത്?
സർക്കാർ ഉദ്യോഗം വേണ്ട.
നിങ്ങളുടെ മനുവിന് ഇപ്പൊ സർക്കാർ ജോലിയല്ലേ, എന്തോ കിട്ടാനാ? നമുക്ക് ആ ലണ്ടൻകാരനെ തന്നെ നോക്കാം.
ആ നല്ല കൂട്ടരാ, എനിക്ക് ചെറുപ്പം മുതൽ അറിയുന്ന പയ്യനാ. പയ്യന്റെ മുത്തച്ഛനെ
അധികാരിയായിരുന്നോ?
അല്ല, പയ്യൻ എവിടുത്തെയാന്നാ പറഞ്ഞത്?
പറഞ്ഞാ ചിലപ്പോ പ്രസിഡന്റ് അറിയുമായിരിക്കും. പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം പ്രസിഡന്റാ, അരവിന്ദാക്ഷൻ നായർ. സുശീലേ, മോഹൻലാലിന്റെ തറവാടുമായി ബന്ധമുള്ളവരാ.
ഒന്നടങ്ങ് മനു.
എങ്ങനെ അടങ്ങാൻ?
ഒന്നുമില്ലെങ്കിലും ചെക്കൻ ലാലേട്ടന്റെ കുടുംബക്കാരനല്ലേ, അപ്പൊ കല്യാണത്തിന് ലാലേട്ടൻ വരും. നീ കിട്ടിയിട്ട് ഇപ്പൊ ആര് വരാനാ?
അതൊക്കെ ചുമ്മാ തള്ളുന്ന പുള്ളി തിരുവനന്തപുരത്തുകാരനാ.
ആര് പറഞ്ഞു? പുള്ളി ജനിച്ചത് ഇവിടെ അല്ലേ?
പിന്നെ
ഇലന്തൂര്. നല്ല ഒന്നാന്തരം പത്തനംതിട്ടക്കാരൻ. പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായി പോയി. പക്ഷെ വിട്ടുകൊടുക്കത്തില്ല.
നീയൊക്കെ പിടിച്ചോണ്ടിരുന്നോ?
എന്നാ കയറുപിടി, കയറുപിടി, പിടിക്കേ. പൊക്ക് പൊക്ക്.
എടാ ബിസ്ക്കുട്ട് വന്ന് പിടിച്ചേ.
ഞാനെങ്ങനെ?
എടാ മനോജ് പിടിച്ചേ.
കൊച്ചേട്ടാ കഴിഞ്ഞേ.
ആ അപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ നാളെ കാണാം. നടക്ക് പിള്ളേരെ, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ള. വാടാ.
ചൂടുണ്ട്, ചൂട്.
ആ മതി മതി.
ഉപ്പ് ഉപ്പ് ഉപ്പിട് കൊച്ചേ.
എന്നതള്ള? അല്ല അമ്മച്ചി
ചൂടാണ്, ചൂട് സൂക്ഷിക്കണം.
ഏ എന്താ ഉപ്പിട്ടെ?
ഇട്.
ഇടട്ടെ?
ഇട്.
കുറച്ച് ഞാൻ അങ്ങോട്ട് വരട്ടെ.
എന്നാ വാ.
വരട്ടെ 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 പോലെ. ഏ
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാ മതി.
താടക.
ഉം.